മരട് മാങ്കായിൽ GVHSS 78-ാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. HSS principal Biji Aneetti Sam ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Ward councillor baby Paul, VHSC principal P K Rajani, HM in charge Lakshmi M Panicker എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ചടങ്ങിൽ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള വിദ്യാർത്ഥികളുടെ കളക്ഷൻ വിദ്യാർത്ഥി പ്രതിനിധി ശിവം പ്രജാപതി പ്രിൻസിപ്പാൾക്ക് കൈമാറി.
വന്ദേ ഭാരതം ഭാരതം, വന്ദേ ഭാരതം ഭാരതം, വന്ദേ ഭാരതം ഭാരതം, വന്ദേ ഭാരതാംബികേ. എന്റെ മാതൃഭൂമി ഭാരതം ഭാരതം, എന്റെ ജന്മഭൂമി ഭാരതം ഭാരതം.
ഗംഗ തന്നൊഴുക്കിനാൽ പവിത്രമായ ഭാരതം, അദ്വൈത കീർത്തിയാർന്ന ധന്യഭാരതം. ഗംഗ തന്നൊഴുക്കിനാൽ പവിത്രമായ ഭാരതം, അദ്വൈത കീർത്തിയാർന്ന ധന്യഭാരതം.
വിശ്വമാകെ കേളി കേട്ട എന്റെ ഭാരതം, സ്വതന്ത്ര ഭാരതം, ഇതെന്റെ ഭാരതം, സ്വതന്ത്ര ഭാരതം, ഇതെന്റെ ഭാരതം.
ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്നും നമ്മൾ ഫ്രീ ആയിട്ട് ഇന്നേക്ക് 78 വർഷം തികയാണ്. 1947 ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചെങ്കോട്ടയുടെ നെറുകയിൽ നമ്മുടെ ത്രിവർണ പതാക ഉയർത്തി. ഇന്ത്യക്കാർ ഏറ്റവും അഭിമാനിച്ച നിമിഷം. ഈ സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് കിട്ടിയത് നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവ് അങ്ങനെ എത്ര ധീര നേതാക്കളുടെ മഹാത്യാഗത്തിന്റെ ഫലമാണ് നമ്മൾ ഈ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ആഘോഷങ്ങൾ മാത്രമല്ല, നമ്മൾക്ക് നമ്മുടെ ഇന്ത്യയോട് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, കടമകളുണ്ട്. അതും നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവണം. സ്വാതന്ത്ര്യം നേടിയെങ്കിലും നമുക്കൊരു വ്യക്തമായൊരു ഭരണഘടനയുണ്ട്. സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം ഇതെല്ലാം പാലിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും നമ്മൾക്കിന്ന് യഥാർത്ഥത്തിൽ ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ അതേ രീതിയിൽ കൊണ്ടുപോകുന്നില്ല. അതായത് എൻ്റെ ഒരു സംശയം, എനിക്ക് എൻ്റെ ഉള്ളിൽ തോന്നുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ബ്രിട്ടീഷുകാരിൽ നിന്ന്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നൊക്കെ നമ്മൾ സ്വാതന്ത്ര്യം നേടി. പക്ഷേ ഇപ്പോൾ കോർപ്പറേറ്റുകളാണ് നമ്മളെ ഭരിക്കുന്നത്. രാഷ്ട്രീയ ഭരണകൂടങ്ങൾ അവരുടെ ആ അജണ്ടകൾ, കോർപ്പറേറ്റുകളുടെ അജണ്ടകൾ നടപ്പാക്കാനുള്ളൊരു മേഖല മാത്രമായിട്ടാണ് ഈ സ്വാതന്ത്ര്യത്തെ ഉപയോഗിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ഓരോ പോളിസികളും തീരുമാനിക്കുന്നത് കോർപ്പറേറ്റുകളാണ്. അത് രാഷ്ട്രീയ വഴികളിലൂടെ ഇങ്ങനെ നടപ്പാക്കുന്നതായിട്ടാണ് പലപ്പോഴും ഫീൽ ചെയ്യുന്നത്. നമ്മൾ നമ്മളിൽ നിന്ന് തന്നെ, നമ്മുടെ ദുശീലങ്ങളിൽ നിന്ന്, നമ്മുടെ ലഹരികളിൽ നിന്ന്, നമ്മളുടെ അഡിക്ഷനുകളിൽ നിന്ന് എല്ലാം ഉള്ളൊരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ലഭിക്കണം. ആത്യന്തികമായിട്ട് ആ മനുഷ്യൻ നന്മ മാത്രം കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കുട്ടികളായിട്ട് നിങ്ങൾ വളരാനായിട്ട് സാധിക്കണം.
പെട്ടെന്ന് കിട്ടിയ സ്വാതന്ത്ര്യമൊന്നുമല്ല നമുക്ക്, അല്ലെ? നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അനേകം വർഷങ്ങൾ പോരാടി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിമത്വത്തിൽ നിന്ന് നമ്മൾക്ക് മോചനം നേടിത്തന്ന ഒരു ദിനമാണ് ഓഗസ്റ്റ് 15. 1947-ൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ന് കണ്ട ഇന്ത്യ ആയിരുന്നില്ല, ആകെ തകർന്നടിഞ്ഞ ഒരു ഇന്ത്യ ആയിരുന്നു. പക്ഷെ അതിൽ നിന്ന് നമ്മൾ ഇന്ന് വളരെയേറെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും, ഏത് മേഖല എടുത്താലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, വിദ്യാഭ്യാസം, കായികം, സാംസ്കാരികം, സാമ്പത്തികം, എല്ലാ മേഖലകളിലും നമ്മൾ വളരെയധികം മുന്നോട്ട് വന്നിരിക്കുന്നു. ഇതെങ്ങനെയാണ്? നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും വളരെയധികം കഠിന അധ്വാനം ചെയ്ത് അവരുടെ ദേശസ്നേഹം കൊണ്ട് നമ്മളെ പുരോഗതിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികൾ എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് ഇന്നൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ. നമ്മുടെ നാടിൻ്റെ പുരോഗതി, ഇനിയും നമ്മുടെ നാട് ഒരുപാട് പുരോഗമിക്കാനുണ്ട്. ആ പുരോഗതി നിങ്ങളുടെ കയ്യിലാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കും എങ്ങനെയാണെന്ന്. നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ച് നല്ല രീതികളിൽ ചിന്തിച്ച് നല്ല രീതിയിൽ നമ്മുടെ ഭാവി തലമുറയ്ക്ക് നല്ലൊരു പുരോഗമനം കൈവരിച്ച ഒരു ഇന്ത്യയെ സമ്മാനിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ശ്രമിക്കാം, നടക്കും. അപ്പം അങ്ങനെ ശ്രമിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കുകയും അതോടൊപ്പം സ്വാതന്ത്ര്യം സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ട് നമുക്കെല്ലാവർക്കും മുന്നേറാം.
200 വർഷത്തെ ബ്രിട്ടീഷ് ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ വേളയിലും കേരളത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയൊരു ദുരന്തത്തെയും അതുണ്ടാക്കിയ നികത്താനാവാത്ത നഷ്ടങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.